രാവിലെ അപ്പുക്കുട്ടനെയും കൊണ്ട് വീട്ടിലോട്ട് പോവുകയാണേ. നല്ല മഴയായതുകൊണ്ട് തന്നെ കുറച്ചു നേരം സിറ്റ് ഔട്ടിൽ കാലും നീട്ടി ഇങ്ങനെ ഇരുന്നു. ശേഷം അമ്മ നല്ല ചൂടോടെ സാമ്പാർ ചുട്ട്, സാമ്പാറല്ല ദോശ ചുട്ട് ചുട്ട് തരാന്നും പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞമ്മ എനിക്ക് ഇപ്പോഴേ വേണ്ടാന്ന്.
ഇടയ്ക്ക് മാത്രം കണ്ണാടി വെക്കുന്ന അമ്മ.
ഞാൻ ഈ കണ്ണാടിയുടെ ഒരു സൈഡ് ഇതായിപ്പം.
ആ മുഖത്ത് വെച്ചേക്കുന്ന കണ്ണാടിയുടെ സൈഡ് പൊട്ടിച്ച് വെച്ചേക്കാണ് കേട്ടോ. അതാണ് ഈ പറഞ്ഞുകൊണ്ട് നിന്നത്. അപ്പോഴത്തേന് അമ്മ ദാ സാമ്പാർ എടുത്ത് വെച്ചു. സാമ്പാർ അവിടെ എടുത്ത് വെച്ചപ്പോഴത്തേന് മൂക്കിലോട്ട് നല്ല മണം അടിച്ച് കയറിയിട്ടുണ്ടായിരുന്നേ.
നീ ഇതൊന്നും കാര്യമാക്കാതെ ഒന്ന് വീഡിയോ ഇടണം അതിന്റെ.
അത് പിന്നെ അത്രയൊക്കെ ഉള്ളൂ, മനുഷ്യനല്ലേ പുള്ളേ, ദേഷ്യമൊക്കെ വന്നിരിക്കും. ഇതിനിടയ്ക്ക് കൊറിയർ വന്നപ്പോൾ അമ്മയുടെ പണപ്പെട്ടിന്ന് ചേച്ചി പണം എടുക്കാൻ വന്നു. ഇത് കുടുംബശ്രീയുടെ പൈസയായിരുന്നു കേട്ടോ. വൈകുന്നേരം തിരിച്ചു വെക്കണം എന്നുള്ള എഗ്രിമെന്റിലാണ് ചേച്ചി പൈസ എടുത്തോണ്ട് പോയത്. ചേച്ചിയുടെ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. പണക്കാരി പണക്കാരി എന്ന് പറഞ്ഞപ്പോൾ ഇത് മാത്രമല്ല പണം എന്ന് പറഞ്ഞ് ജനലിന്റെ സൈഡിൽ ഇരിക്കുന്ന ഒരു കുപ്പിയും കൂടെ എടുത്ത് കാണിച്ചു കേട്ടോ. ഇനിയിപ്പോൾ കള്ളന്മാർക്ക് എളുപ്പമായിരിക്കും വന്ന് ജനൽ തല്ലി പൊട്ടിച്ചിട്ട് പൈസ എടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ട്. അമ്മ ഇതിനിപ്പോൾ വൈകുന്നേരം കൊണ്ടുവന്ന് കുടുംബശ്രീ കൊടുക്കും കേട്ടോ. പക്ഷേ അപ്പുക്കുട്ടന് കാണാതെ എഴുതാൻ കൊടുത്ത സാധനമാണ്. അമ്മൂമ്മയോട് ചോദിച്ചു പറക്കി അവൻ എഴുതി നൈസായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേന് ചേച്ചി കൊറിയറുകാരന് പൈസയും കൊടുത്തിട്ട് ബാക്കി പൈസ എണ്ണി തിട്ടപ്പെടുത്തി അമ്മയുടെ കയ്യിലങ്ങ് കൊടുത്തു. ഇല്ലെങ്കിൽ അമ്മ ആട്ടും സൂപ്പ് കൊടുക്കും കേട്ടോ.
ഞാനും ഒരു ഇളമക്കിപ്പട്ടിയായി.
അതിനിടയ്ക്ക് അപ്പുക്കുട്ടൻ ചോദിച്ചും പറഞ്ഞു ഇറങ്ങിയ സാധനം താണ്ടാ കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഓക്കെ മോനെ കൊണ്ടു വച്ചോളാൻ പറഞ്ഞ് അപ്പച്ചിയെ പറ്റിച്ച് പറഞ്ഞു വിട്ടു. അങ്ങനെ ചേച്ചി വാങ്ങിച്ച ഡ്രസ്സ് ഇതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി തടിയൊക്കെ ഉണ്ടെങ്കിലും ആർക്ക് വേണമെങ്കിലും ഓൺലൈനിൽ നമുക്ക് ഡ്രസ്സ് വാങ്ങിക്കാൻ പറ്റും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. Tata, bye, see you.